വെച്ചിട്ട് പടം കാണാം.
അങ്ങനെ.
കാരണം ചിരിച്ച്
ആ ആ
കൈയടിക്കാൻ തോന്നുന്നു. അപ്പ ഒരു രക്ഷയില്ല. മരണമാസം മരണമാസം പൊളി
ആ മരമാ മരണമാസം ചിരിയായിരുന്നു.
മരണമാസം ശരിയല്ലേ? കാരണം ഫൈറ്റ് എന്ന് പറഞ്ഞാൽ കിടിലോസ്കി ഫൈറ്റാണ്, ഒരു രക്ഷയില്ല.
ആ ആ
ചേച്ചിരിക്കെ പോലെ പണ്ടത്തെ മാണി ചേച്ചിരിക്കെ പോലെ
പോലെ അതിനെക്കാളും നാച്ചുറലായിട്ട് തോന്നി.
ആ
സീറ്റ് നോക്കുമ്പോ ഇതൊരു എന്താ പറയാ, ഒരു നിങ്ങളുടെ നിറഞ്ഞൊരു ഫാന്റസി ഹൊറർ മോഡിൽ ആണ് ഒരുക്കിയിരിക്കുന്നത്. ആ ബി ജി എം ഒക്കെ കാണുമ്പോൾ പെട്ടെന്ന് പേടിക്കും നമ്മൾ.
ആ
കാരണം ഇതൊരു കുട്ടികൾ ടൈപ്പ് മൂവിയാണ്. ഇപ്പൊ ചില കുട്ടികളായിട്ട് വരാൻ, ചില കുട്ടികളെ ചിൽഡ്രൻസ് ആയിട്ട് വന്ന് കാണേണ്ട ഒരു വൈബ്, ഒരു ചെറിയൊരു പോപ്കോൺ മൂവി എന്ന് പറയാം.
ആ പോപ്കോൺ മൂവിയാ?
ഏഹ് പോപ്കോൺ വെച്ചിട്ട് പടം കാണാം.
പോപ്കോൺ മൂവി. അങ്ങനെ.
കാരണം ചിരിച്ച്.
ആ ആ ആ
കൈയടിക്കാൻ തോന്നുന്നു. അപ്പ അത്ര നല്ല പെർഫോമൻസ് ആണ്. ഇതിൽ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ അത് ഫോക്കസ് കാണിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുണ്ട്. കാരണം കുറെ പേര് ജൂനിയർ ആർട്ടിസ്റ്റുകളെ അവഗണിക്കാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഒരുപാട് പേരെ ഫോക്കസ് ചെയ്ത് ബ്ലർ ബ്ലർ അല്ലാതെ കാണിച്ചേക്കണം കുറെ പേര്.
ഓക്കെ. അർജുൻ അശോകന്റെ ചിരിയൊക്കെ എങ്ങനെ തോന്നി? കൊറേ ചിരിക്ക് തര
ഈ ഒരു രക്ഷയില്ല. മരണമാസം മരണമാസം പൊളി
ആ മരമാ മരണമാസം ചിരിയായിരുന്നു.
മരണമാസം ശരിയല്ലേ? കാരണം പുള്ളിയുടെ കൂട്ടുകാരനല്ലേ, അറിയില്ലേ?
ആ ആ എങ്ങനെ കൂട്ടുകാരനെ ആരാ പറഞ്ഞ?
പുള്ളി മറ്റേ മറ്റേ നമ്മുടെ മറ്റേ പടത്തിൽ അഭിനയിച്ചാറില്ല, മറ്റേ മറ്റേ നാദിർഷയുടെ പടമില്ലേ, മറ്റേ കൊച്ചി വൺസ് അപ്പോൺ ടൈം കൊച്ചിയിൽ അഭിനയിച്ചത്.
ആ ആ ആ ആ
അപ്പൊ ആ പുള്ളിയുടെ കണ്ടല്ലോ, പുള്ളി നല്ലൊരു ആക്ടറാണ്. കാരണം ഓരോ നേരത്തെ ഒരു പടം ഇറങ്ങിയ പുള്ളിയുടെ കണ്ടിരുന്നു കഴിഞ്ഞ വർഷം.
അല്ല, എന്നിട്ട് കൂട്ട കൂട്ടുകാരനായിട്ട് വിളിച്ച് പറഞ്ഞോ?
ഏ ഞാൻ കാണുമ്പോ കാണുമ്പോ പറയാറുണ്ടല്ലോ, പൂജക്കൊക്കെ പോകുമ്പോ പറയാറുണ്ടല്ലോ ആക്ടിങ് ഏ ആക്ടിങ് കുറിച്ച് പഠിക്കാനുണ്ടെന്ന് പറയാറുണ്ട്.
പടം കണ്ടത് വിളിച്ച് പറഞ്ഞോ? ഫോൺ നമ്പർ ഇല്ല, ഫോൺ നമ്പർ ഇല്ല. ആ ആക്ടിങ് ഇനി പഠിക്കാറുണ്ട് എന്നാ.
ഇനി പഠിക്കാനുണ്ട്.
ആ ആ
കാരണം തെളിച്ച തെളിച്ചിട്ടിരിക്കുന്നത് പുള്ളി ഓരോ മോഡുലേഷൻ ഓഫ് ആക്ടിങ് അല്ലേ പുള്ളിയുടെ. കാരണം ബാലു വർഗീസാണ് ഫുൾ ടൈം ആയിട്ട് ഓണായിട്ട് ഇതിനകത്ത് ഹീറോ വേഷം.
ഉം
ഈ നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞ ജസ്റ്റ് അപ്പിയറൻസ് ആണ്, അധികം സീക്വൻസ് ഇല്ല.
ഉം ആ
ക്ലൈമാക്സിലൊക്കെ ഇപ്പൊ ആദ്യ ക്ലൈമാക്സിന്റെ പകുതിയിലാണ് വന്നത്, ഇന്റർവെല്ലിലാണ് വന്നത്.
ആ ആ
അത് ഇന്റർവെൽ വരെ കൊണ്ടുപോകുന്നത് നമ്മുടെ മറ്റേ ബാലു വർഗീസ് ചേട്ടനാണ്. കാരണം അത്രയും ബാലു വർഗീസ് ചേട്ടന് മുമ്പ് നമ്മൾ മറ്റേ ഉർവശി എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, ഉർവശിയായിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു, മറ്റേ എന്തോ ഒരു ഭക്തി സാന്ദ്രമായിട്ടുള്ള. അപ്പൊ ആ സിനിമയ്ക്കൊക്കെ ശേഷം നല്ലൊരു ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രീസ്റ്റ് ആയിട്ടുള്ള ഒരു ടാ ഒരു മെറ്റീരിയൽ പോയിക്കൊണ്ടിരിക്കുന്ന പടം ആ ജോണറിൽ ആ ഒരു ലൈനിനും ആ കീപ്പപ്പ് ഒക്കെ ഗംഭീരം.
ഓക്കെ
പിന്നെ ഇതിൽ ചിരിച്ചിരിച്ച് മണ്ണ് കപ്പിയ സീക്വൻസ് തന്നെ രഞ്ജി പണിക്കറിന്റെ ഒരു ഒരു ബ്ലോഗ് പിടിക്കുന്ന സംഭവമുണ്ട്, ഡോക്യുമെന്ററി, അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്.
ഓക്കെ. അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പ്രേമത്തിന് ശേഷം രഞ്ജി പണിക്കർ കോമഡി ചെയ്തു.
അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അനശ്വര ഉഗ്രനായിട്ടുണ്ട്, കലക്കി പൊളിച്ചെന്ന് തന്നെ പറയാം.
ആ ആ
ആറാടുക എന്ന് തന്നെ അനശ്വര. കാരണം അനസ അനശ്വരയുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ കിടിലോസ്കി ഫൈറ്റാണ്, ഒരു രക്ഷയില്ല.
ആ ആ
നമുക്ക് കണ്ണിന്ന് തീപ്പൊരി പാറും. രജനി രജനീകാന്തിന്റെയൊക്കെ ഫൈറ്റ് ആണ് പോലെ തോന്നും അനശ്വരയുടെ ഫൈറ്റ്.
ഓ ഏ രജനീകാന്തിന്റെ ഫൈറ്റാ അനശ്വരയുടെ ഫൈറ്റാണോ?
ഇപ്പൊ കണ്ടപ്പോ കെട്ടിപ്പിടിക്കണമെന്ന് തോന്നി.
ഇത് ട്രോളിന് വേണ്ടി പറയല്ലേടാ, സത്യം പറഞ്ഞോ, ട്രോളിന് വേണ്ടി പറയല്ലേ ഈ?
ഏഹ്
ഏ
പെർഫോമൻസ് കണ്ടപ്പോഴേ കെട്ടിപ്പിടിക്കണമെന്ന് തോന്നി അനശ്വരനെ.
ഓക്കെ.
അല്ല, ഒരു ടാലന്റ് ആക്ടറാണ്, മെറ്റീരിയൽ ആക്ടറാണ്. സാറ് മമ്മൂക്ക ലാലേട്ടനെ പറ്റി ചേട്ടൻ പറയില്ലേ എപ്പോഴും, അതുപോലെ തന്നെ മെറ്റീരിയൽ ആക്ടറാണ്. കാരണം ഇമ്പ്രൂവൈസ് ചെയ്യുന്നുണ്ട്. കാരണം ഓരോരോ ക്യാരക്ടർ ആകാൻ വേണ്ടി ഓരോരോ സ്ട്രെയിൻ എഫേർട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട്. കാരണം ഇതിൽ ഓരോരോ ഓരോ കണ്ണുകളിലെ അഭിനയം എന്ന് പറയുന്നുണ്ട്. കാരണം ഭയങ്കര അഭിനയം അർജുൻ അശോകന്റെ. കാരണം മറ്റേ പുള്ളിക്ക് വലിയ അഭിനയം ഇല്ലെങ്കിലും പുള്ളിയാണ് കഥ കൊണ്ടുപോകണം, കഥ മെറ്റലൈസ് ചെയ്ത് കൊണ്ടുപോകുന്ന ബാലു വർഗീസാണ്.
അദ്ദേഹം അനശ്വരരാജനായിട്ട് രണ്ടാമത്തെ പടമാണല്ലോ അടുപ്പിച്ച്.
എന്തോ
അദ്ദേഹം അനശ്വരരാജനായിട്ട് രണ്ടാമത്തെ പടമാണല്ലോ അടുപ്പിച്ച്.
കണ്ടായിരുന്നു പടം കണ്ടായിരുന്നു പടം കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു പടം കണ്ടായിരുന്നു.
പടം കണ്ട പടം ഞാൻ കണ്ട പടം ഞാൻ കണ്ടല്ലേ പിന്നെ വേറെ പറഞ്ഞു അൻസരാജനായിട്ട്
Thank you. അല്ല അല്ല, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പടമായിരുന്നു. നിങ്ങളുടെ കൂട്ടുകാരനല്ലേ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാ.
ഇങ്ങനെ ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഇന്നലെ ഈ പുള്ളി മറ്റേ രേഖ സീനിലുണ്ടായിരുന്നു. കാരണം ഒരുപാട് പേരെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ തകർക്കാൻ ശ്രമിക്കാറുണ്ട് സിനിമക്കാർ. പക്ഷേ ചില സിനിമകളിൽ ഫോക്കസ് ചെയ്ത് കാണിക്കാറുണ്ട്. അതിന് ഈ പുള്ളിക്ക് അവാർഡ് കൊടുക്കണം. കാരണം ജൂനിയർ ആർട്ടിസ്റ്റുകളിലും ഫോക്കസ് കാണിക്കുന്ന കുറവാണ്. രണ്ടുപേരിൽ രണ്ട് രണ്ട് സിനിമയിൽ ഒരു ക്ലോസപ്പ് സീക്വൻസ് ഉണ്ട്.
ഉദ്ഘാടനമായി.
അതിലൊക്കെ സന്തോഷമുണ്ട്.
ഓക്കെ. ആറാട്ടൻ ആ അലൻ ജോസ് പറഞ്ഞത് അനശ്വരയുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാല് ഏ, രജനീകാന്തിനെ വെല്ലുന്ന ഫൈറ്റ് എന്നാണ് കുറച്ചു നേരം മുമ്പ് പറഞ്ഞത്. അത് ശരിയാണോ?
ഞാൻ ലേഡി ആർട്ടിസ്റ്റ് നന്നായി ചെയ്തിട്ടുണ്ടോ?
ആ.
നന്നായിട്ട് സ്റ്റണ്ട് ചെയ്തിട്ടുണ്ടോ?
കാരണം വാണി വിശ്വനാഥനെ പോലെയൊക്കെ ഇല്ലേ, വാണി വിശ്വനാഥ് ചേച്ചിയൊക്കെ പോലെ, പണ്ടത്തെ വാണി ചേച്ചിയൊക്കെ പോലെ.
ഏഹ് വാണിഷ്ടാണ് പോലെ അനക്കാട് നാച്ചുറലായിട്ട് തോന്നി. നന്നായി ചെയ്തിട്ടുണ്ടോ?
ആ.
കാരണം കസേര കയറി ഇരിക്കുന്ന സീക്വൻസ് ഉണ്ട്.
സ്റ്റണ്ട് നന്നായി ചെയ്തിട്ടുണ്ടോ? ഏഹ്
ഏ, എല്ലാം പറയല്ലേ, എല്ലാം പറയല്ലേ, അടിയിട്ട്
സ്പോയിലർ ആവില്ല. സ്റ്റണ്ട് നന്നായി ചെയ്തിട്ടുണ്ടോ?
ആ.
സ്പോയിലർ പറയരുത്.
ഇന്നലെ രേഖാചിത്രം നല്ല പടമായിരുന്നു.
ആ.
അനശ്വരാജിന്റെ ടൈമാണ്.
ഉം.
അപ്പൊ പ്രേമത്തിലൂടെ മമ്മൂട്ടി വന്ന് കയറി വന്നാണ്. ഇപ്പൊ വീണ്ടും അനശ്വര വരികയാണ്.
ഉം.
നാടൻ പെൺകുട്ടിയായിരുന്നു, ഇപ്പൊ ബോൾഡായി, കുറച്ചുകൂടി
ഏ,
അധികം അധികം പറയണ്ട.
ബോൾഡായി.
ഞാൻ പിന്നെ ആ, ഇയാളുടെ അർജുന അശോകൻ തകർത്തിട്ടുണ്ട്
ആ.
ഇനി അടുത്ത പടത്തിൽ എനിക്ക് ഫൈറ്റ് ചെയ്യണമെന്നുണ്ട് പുള്ളിയായിട്ട്.
സെക്കൻഡ് ഹാഫ്. ഒരു എക്സെൻട്രിക് കഥാപാത്രം, സൈക്കോ ആയിട്ട് എക്സെൻട്രിക് കഥാപാത്രം നന്നായി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഭാവി നല്ല നടനാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
ഏ, ഹരിശ്രീ അശോകനെ പോലെ ചരിത്രം ആവർത്തിക്കുകയാണോ അർ- അർജുൻ അശോകൻ?
ഹരിശ്രീ അശോകൻ മെയിൻലി കോമഡിയാണ്.
ആ.
ഇങ്ങനെ ഏത് റോളും ചെയ്യും. ഒരു വേഴ്സറ്റൈൽ ആക്ടറാണ്.
ആ.
ഒരു ഹീറോയുടെ ലുക്ക് ഉണ്ട്. പുള്ളി സെക്കൻഡ് ഹാഫിലെ വരുന്നെങ്കിൽ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ബാലു വർഗീസ് ത്രൂ ഔട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു പടം.
അവിടെ കണ്ടത് കണ്ടു.
ഓ.